മോഹൻലാലിന്റെ അമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞതിന്റെ സങ്കടത്തിലാണ് പ്രിയപ്പെട്ടവരെല്ലാം. തൊണ്ണൂറ് വയസ്സായിരുന്നു ശാന്തകുമാരി അമ്മയ്ക്ക്. ലാലുവിന് മാത്രമല്ല ഞങ്ങളുടെയും കൂടി അമ്മയാണവർ. തന്റെ അമ്മയ്ക്ക് എന്നേക്കാളും പ്രിയപ്പെട്ടതായിരുന്നു ലാലു. ഞങ്ങൾക്ക് മാത്രമല്ല കുടുംബാംഗങ്ങളും ഇതേ ബന്ധം നിലനിർത്തിയിരുന്നു. ലാലുവിന്റെ അമ്മയെ കാണാനായി ലേഖയ്ക്കൊപ്പം എം ജി പോയിരുന്നു. അമ്മയായിരുന്നു ലാലുവിന്റെ ലോകമെന്ന് അദ്ദേഹം പറയുന്നു. മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലായിരുന്നു എം ജി ശ്രീകുമാർ ശാന്തകുമാരി അമ്മയെ അനുസ്മരിച്ചത്. ഒരുപാട് വിഷമമുണ്ട്. താനെന്റെ കുട്ടിക്കാലം തൊട്ട് അറിയുന്നതാണ്. പൂജപ്പുരയിലായിരുന്നല്ലോ അവർ. ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. അവിടെ ചെല്ലുമ്പോഴെല്ലാം അമ്മ ഭക്ഷണം വിളമ്പി തന്നിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഇന്നലെ ലാലു വിളിച്ചിരുന്നു. ഇവിടെ തുടക്കം ഷൂട്ട് നടന്നു വരികയാണ്. അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീക്കുട്ട എന്നായിരുന്നു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം താൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതാണ്. കുറച്ചു മുന്നേയാണ് താൻ ഇതേക്കുറിച്ച് അറിഞ്ഞത്. മിക്കവാറും ദിവസങ്ങളിൽ താൻ വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് വയ്യായിരുന്നു എന്ന് തനിക്ക് അറിയാമായിരുന്നു. അതാണ് ലാൽ എങ്ങും പോവാതെ അവിടെ തന്നെ തുടർന്നത്. അമ്മയെന്ന് പറഞ്ഞാൽ ലാലിന് എല്ലാം എല്ലാമാണ്. തനിക്കും അങ്ങനെ തന്നെയാണ്. ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് ഓർമ്മകളുമുണ്ട്. തങ്ങൾ ഇപ്പോഴുള്ള ടീം തന്നെയായിരുന്നു അപ്പോഴും. സ്കൂളിൽ നിന്ന് കളിയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ കാപ്പിയും മധുര പലഹാരങ്ങളുമൊക്കെ തന്ന ഒരമ്മ. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നായിരുന്നു എം ജി ശ്രീകുമാർ പറഞ്ഞത്. ലാലിനെ പോലെ തന്നെയാണ് താൻ ചെന്നാലും. മോനെ വാ എന്ന് പറഞ്ഞ് വിളിക്കും. ഒരുപാട് സംസാരിക്കും. അച്ഛനും അതുപോലെ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹവും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. രണ്ടു മാസം മുൻപായിരുന്നു ഒടുവിലായി താൻ അമ്മയെ കണ്ടത്. അന്ന് ആളുകളെയൊക്കെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്. താൻ അങ്ങോട്ടേക്ക് പോവാൻ തുടങ്ങുകയാണെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കുട്ടിക്കാലം മുതലേ തുടങ്ങിയ ബന്ധമാണ് മോഹൻലാലും എം ജി ശ്രീകുമാറും. സിനിമയായിരുന്നു സ്വപ്നമെങ്കിലും ഇടയ്ക്ക് ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്തിരുന്നു എം ജി. പിന്നീട് കറങ്ങിത്തിരിഞ്ഞ് സിനിമയിലേക്ക് തന്നെ വരികയായിരുന്നു. സിനിമാ മേഖല അത്ര നല്ലതല്ലെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഇത് തന്നെ ജീവിതമെന്ന നിലപാടായിരുന്നു എം ജി ശ്രീകുമാർ. സിനിമയിലെത്തി പേരെടുത്തതിനു ശേഷവും താനും ലാലുവും പഴയതുപോലെയാണ്. ലാലുവിനു വേണ്ടി ഒത്തിരി പാട്ടുകൾ പാടാൻ പറ്റി. ലാലേട്ടന്റെ ശബ്ദം പോലെ തന്നെയെന്ന് ആരാധകർ പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. അന്നത്തെ അതേ സൗഹൃദം നിലനിർത്തി മുന്നേറുകയാണ് ഇരുവരും. ഇടയ്ക്ക് എം ജിക്കൊപ്പം ചാനൽ പരിപാടിയിലേക്ക് മോഹൻലാൽ എത്തിയിരുന്നു. ലാലേട്ടനെ ചോദിക്കുന്ന കുരുന്നു ഗായകരെക്കുറിച്ചും എം ജി പറയാറുണ്ട്. ഇടയ്ക്ക് ടോപ്പ് സിംഗറിലേക്ക് അതിഥിയായി മോഹൻലാൽ എത്തിയിരുന്നു. ജീവിത വിശേഷങ്ങളും ഇരുവരും അന്ന് പങ്കുവച്ചിരുന്നു. ലാലിപ്പോഴും പഴയതുപോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ലെന്നായിരുന്നു എം ജി ശ്രീകുമാർ പറഞ്ഞത്.